രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, തിരൂർ തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ താലൂക്ക് കുടുംബശ്രീ ഓണസംഗമവും അവാർഡ് ദാനവും. തിരൂർ താലൂക്ക് കുടുംബശ്രീ സംരംഭക കൂട്ടായ്മയും എംഎസ്എംഇയും സംയുക്തമായി നടത്തിയ ഓണസംഗമവും അവാർഡ് ദാനവും തിരൂർ താലൂക്ക് കുടുംബശ്രീ സംരംഭക ചെയർപേഴ്സണും താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ ശ്രീമതി സൈനബ ചേനാത്ത് ഉദ്ഘാടനവും അവാർഡ് വിതരണവും നടത്തി.
വളരെ സന്തോഷമുണ്ട്. നമ്മളെ ഈ ഗാന്ധിഗ്രാമം നമ്മളെ കുടുംബശ്രീയും കൂടി ചേർന്ന് നടത്തിയ ഈ ഓണപരിപാടി ഇത്രയും ഗംഭീരമായി നമ്മളെ വിജയത്തിലേക്ക് കലാശിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ മൂന്ന് കുടുംബശ്രീ അംഗങ്ങൾക്ക് ഒരു ആദരവ് കൊടുക്കുന്നത്, ആ ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റിയ വളരെ സന്തോഷമുണ്ട്. ഏതായാലും അതിന് ആദരവ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട ചെയർപേഴ്സണെ ക്ഷണിച്ചുകൊണ്ട് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവർക്കും ഒരു ഹാപ്പി തിരുവോണം നേർന്നുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും തിരുവോണം ആശംസകൾ നേരുന്നു.
ചെയർമാൻ കെ കെ അബ്ദുൾ റസാഖ് ഹാജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സുധാമണി നെല്ലിക്കാട്ടിൽ, ഇ റബീന അന്നാര, കെ പി മർജാൻ ജബീൻ എന്നിവർ അവാർഡ് ഏറ്റുവാങ്ങി. സെക്രട്ടറി കെ സി അബ്ദുള്ള, സുധി ഗാന്ധിഗ്രാമം, ഹാജിറ അലിയില്ലം, സി പി ഉഷ, അശ്വതി നിർമാല്യം എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഗിരീഷ് ഗാന്ധിഗ്രാമം നന്ദി പറഞ്ഞു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.